സമീപകാലത്ത് മറ്റൊരു സിനിമയ്ക്കും സാധിക്കാത്ത വിധം പ്രേക്ഷകരെ പോളറൈസ് ചെയ്തുകൊണ്ടാണ് ദിലീപ് ചിത്രം ഭഭബ തിയേറ്ററിലെത്തിയിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായ ശേഷമെത്തുന്ന ദിലീപ് ചിത്രമെന്ന നിലയിൽ ഭഭബ ദിലീപ് ആരാധകർക്ക് ആഘോഷമാണ്. അതേസമയം അതിജീവിതയ്ക്ക് പിന്തുണയുറപ്പിക്കുന്നവർ സിനിമയ്ക്കും അതിലൂടെ ദിലീപിനും ലഭിക്കുന്ന സ്വീകാര്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ദിലീപിനെ സംബന്ധിച്ച് വലിയൊരു അഗ്നിപരീക്ഷണം തന്നെയാണ് ഭഭബ. കേസിൽ കുറ്റവിമുക്തനായെങ്കിലും മാറിയ മലയാള സിനിമയിൽ തന്റെ ഇടം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭഭബയുമായി ദിലീപ് എത്തുന്നത്. എന്നാൽ പുതിയ കാലത്തെ സിനിമയ്ക്കൊപ്പം ദിലീപിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്ന സംശയം സിനിമാ സ്നേഹികളും നിരൂപകരുമെല്ലാം ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ തിയേറ്ററിലെത്തിയ ഭഭബയ്ക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങൾ ആ സംശയങ്ങൾ ശരിവയ്ക്കുകയാണ് ചെയ്യുന്നത്. ലോജിക്കും തലച്ചോറും മാറ്റിവെച്ച് കണ്ടാൽ ഇഷ്ടപ്പെടുമെന്നും മുഴുനീള മാഡ്നസ് ആണ് ഫസ്റ്റ് ഹാഫ് എന്നായിരുന്നു ദിലീപ് ഫാൻസിന്റെ വിലയിരുത്തൽ. ആദ്യ ഷോയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയ നിറയെ ദിലീപ് ആരാധകരുടെ ആഘോഷമായിരുന്നു. എന്നാൽ പിന്നീട് ലഭിച്ച പ്രതികരണങ്ങൾ മറ്റൊന്നാണ് സൂചിപ്പിക്കുന്നത്. ജനപ്രിയരായ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവർക്കൊപ്പം മലയാളത്തിന്റെ മോഹൻലാൽ അതിഥി വേഷത്തിലും എത്തുന്ന സിനിമയ്ക്ക് വൻ പ്രമോഷനായിരുന്നു ദിലീപും സംഘവും നൽകിയത്. എന്നാൽ ലാലേട്ടനെ കൊണ്ടും ദിലീപിനെ രക്ഷിക്കാനായില്ലെന്നാണ് പ്രേക്ഷക പ്രതികരണം. തമിഴകത്തിന്റെ ദളപതി റഫറൻസുകളും ആവോളമുള്ള സിനിമയാണിത്. ഇതും സിനിമയ്ക്ക് ഗുണം ചെയ്തിട്ടില്ലെന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. ആറാട്ട് പോലെ ഒരു ഐറ്റം, ക്രിഞ്ച് ഫെസ്റ്റിന്റെ അയ്യർ കളിയാണ്. മൊത്തത്തിൽ ലോജിക്കൊന്നുമില്ലാത്ത ഒരു ഷിറ്റ് പടം. നോ ലോജിക് എന്ന് ടാഗ് കൊടുത്തത് തന്നെ ഇതിൽ പ്രത്യേകിച്ച് കഥയില്ലാത്തത് കൊണ്ടാണ്. ആറാട്ട് പോലെ സോഷ്യൽ മീഡിയ തള്ള് ഉറപ്പാണ്. വൈകിട്ടാവുമ്പോൾ കൃത്യമായ റിവ്യൂ വരുമ്പോൾ മനസ്സിലാവും. ഗിമ്മിക്കുകൾ കൊണ്ട് വളരെ ദുർബലമായ തിരക്കഥയെ മറച്ചു പിടിക്കാനുള്ള വിഫലമായ ശ്രമം. ഭഭബ നൽകിയത് ശരാശരി തിയേറ്റർ അനുഭവം. പടത്തിന് കയറുവാനുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് മോഹൻലാലായിരുന്നു. പടം കഴിഞ്ഞപ്പോൾ അതാണ് ഏറ്റവും വലിയ നെഗറ്റീവെന്ന് തോന്നുന്നു എന്നാണ് ചിലരുടെ പ്രതികരണം. ഭയങ്കര പരസ്യമാണല്ലോ, ഒരുപാട് കാശ് ചെലവാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എത്ര ചെലവാക്കിയാലും നമ്മൾ കാണത്തില്ല. എത്ര പണം വാരി എറിഞ്ഞ് PR work നടത്തിയാലും ഈ ക്രിമിനലിന്റെ പടം കാണില്ല. ഫീൽഡ് ഔട്ടായ പേട്ടനെ വിളിച്ചു വരുത്തി പിന്നെയും ഫീൽഡ് ഔട്ടാക്കി. നല്ലതാണേലും കൊള്ളില്ലെങ്കിലും കാണാൻ പോകുന്നില്ല. ഒരുപാട് യൂട്യൂബ് ചാനൽ ചിത്രത്തെ പൊക്കിയടിക്കുന്നു. പഴയ പടത്തിലെ കുറെ ഡയലോഗുകൾ. പോയി ആ പൈസയ്ക്ക് ബിരിയാണി കഴിക്കൂ എന്നിങ്ങനെയാണ് മറ്റു ചിലരുടെ കമന്റുകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.